വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, എന്തായാലും നമ്മുടെ പുതിയ പാക്കൊക്കെ നമ്മുടെ efootball അവൈലബിൾ ആയിട്ടുണ്ടല്ലോ. അതും efootball ഇൽ തന്നെ ഏറ്റവും പവർ കൂടിയ കാർഡാണ് നമ്മളുടെ blitz curl card. സോ അതിൽ നമ്മുടെ കീസെ വന്നിട്ടുണ്ട്, സണ്ണ് വന്നിട്ടുണ്ട്, സല വന്നിട്ടുണ്ട് ഗൈസ്. സോ നമ്മളെന്തായാലും ഇന്ന് അതിൻ്റെ ഒരു pack opening ആണ്. നമ്മുടെ കയ്യിലിപ്പോൾ 12,000 കോയിൻ സംതിങ് ഉണ്ട്, 13 മുട്ടും പറയാം. സോ എന്തായാലും നമുക്ക് ഇന്ന് അതൊന്ന് പിന്നെ ഗൈസ് ആരെ കിട്ടും നോക്കി നോക്കുക. സോ നിങ്ങളിത് കറക്കിയിട്ട് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യ്. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക ഗൈസ്. കുറേ പേർക്ക് കിട്ടി, ചിലവർക്കൊക്കെ 900-ൽ രണ്ടെണ്ണമൊക്കെ അടിച്ച് പറയുന്നുണ്ട്. സോ blitz curl കിട്ടണം അത്രയും ഇതാണ്, കാരണം പവർഫുള്ളാണ്. എന്താ വെച്ചാൽ ആ സ്കില്ല് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്, വെറുതെ ഒന്ന് അടിച്ചാൽ തന്നെ ഗോളാവസ്ഥ, ഭയങ്കര ഒരവസ്ഥയാണ് ഓപ്പോണൻറ്റിൻ്റെ. എനിക്ക് കുറേ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയാണ്. സോ എന്തായാലും വെച്ചാൽ കഴിഞ്ഞാൽ കാർഡ് കിട്ടിയെന്നല്ല കേട്ടോ, അടി കിട്ടിയിട്ടുണ്ട് ബ്ലിറ്റ്സ് കേളിൽ കാർഡ്സിൻ്റെ അടുത്ത് നിന്ന്. സോ സണ്ണാണ് ഇതിൽ മെയിൻ ടാർഗറ്റ് പറയുന്നത്, നമ്മളുടെ സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടാണ് ഗൈസ്. സോ സണ്ണാണ് മെയിൻ ടാർഗറ്റ്, പിന്നെ കീസെ, തല വേണ്ട. സോ തലേനെ ആദ്യം കിട്ടുകയാണെങ്കിൽ പിന്നെ സണ്ണിനും കീസയ്ക്ക് വേണ്ടി ഇറക്കേണ്ടി വരും. സണ്ണിനെ ആദ്യം കിട്ടുകയാണെങ്കിൽ നമ്മൾ അവിടെ വെച്ച് സ്പിന്ന് നിർത്തുട്ടോ. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. എന്തായാലും നമുക്ക് പെനാൾട്ടി തുടങ്ങാം ഗൈസ്. പെനാൾട്ടി അടിക്കുക. ഇതിലേറ്റവും പവർ സണ്ണിന് തന്നെ തോന്നുന്നുണ്ട്. സണ്ണും സലയും മൂന്നെണ്ണം കൊള്ളാം, ബട്ട് സണ്ണിനാണ് കൂടുതൽ ആൾക്കാർ ഇത് കാണിക്കുന്നത്. സോ സെൻറ്ററിക്ക് അടിക്കാം. ഓക്കെ, ഗോൾ കയറിയിട്ടുണ്ട്. പെനാൾട്ടി ശുഭം. സോ 12,000 കോയിൽ ഒരെണ്ണമെങ്കിലും കിട്ടിയ ഭാഗ്യം. കീസല്ലേ സണ്ണിന് കിട്ടിയാലും കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, സോ 12,000 കോയിനിൽ കിട്ടുമായിരിക്കുമല്ലേ, കിട്ടണമല്ലോ, കിട്ടേണ്ടതാണല്ലോ. സോ നോക്കി നോക്കാം. ഫസ്റ്റ് കോൺട്രാക്റ്റിൽ എന്തോ കിടക്കുന്നുണ്ട്, മറ്റു സാധനം. സോ ഗൈസ് ബ്ലിറ്റ്സ് കേളാണ് കേട്ടോ, ബ്ലിറ്റ്സ് കേളിലാണ്. സോ ടാർഗറ്റ് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, സണ്ണാണ് ഗൈസ് മെയിൻ ടാർഗറ്റ്. സണ്ണിനെ കിട്ടിയാൽ നല്ലതാണ്. ഓക്കെ, സണ്ണിനെ കിട്ടിയാൽ അടിപൊളിയായിരിക്കും. പിന്നെ പറയാനുള്ളത് നമ്മളുടെ Keese, then the man from Egypt Salah. ഈ മൂന്ന് പേരാണ് നമ്മളുടെ ടാർഗറ്റ് ഗൈസ്. നോക്കി നോക്കാം കിട്ടുമോ ഇല്ലയെന്ന് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രൈ കൊടുക്കുകയാണ് ഗൈസ്. ഇതിൽ ഓൾറെഡി ആൾ കുറച്ച് സ്പിൻ ചെയ്തിട്ടുണ്ട്. ഓ, ഇതെന്ന് എന്തായാലും നമുക്ക് കിട്ടും, അത് ഷുവറാ. So first try, let's go. എടാ അല്ലേ, ശേ ഞാൻ കൊതിച്ചറാ. ശേ ഞാൻ വിചാരിച്ചു സാധനം കിട്ടിയെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോൾ സാധാരണ അടിക്കാറ് പതിവ്. ബട്ട് ഇതേതോ ഡിബാലയാണോ? ഡിബാല തോന്നണോ? അതെ, ഡിബാല തന്നെയാണ് ഗൈസ്, ഡിബാലയാണ്. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഫസ്റ്റ് ട്രൈ തന്നെ മൂഞ്ചിന്ന് പറയാല്ല, ബട്ട് കുഴപ്പമില്ല, നല്ലൊരു സ്പിൻ തന്നെയായിരുന്നു ഗൈസ്. ഡിബാല SS ആണ്, വലിയ കാര്യമൊന്നുമില്ല, അത് വേറെ സത്യം.
നല്ല കാർഡ് വരണം ഡിബാലയുടെ. ഡിബാലയുടെ വരുമായിരിക്കും. സോ സെക്കൻഡ് ട്രൈ കൊടുക്കല്ലേ ഗൈസ്. 900 വീണ്ടും പൊട്ടിക്കാണ്. So let's go. This time also no എപ്പിക്കാണ് തോന്നുന്നത്. ബട്ട് ഇങ്ങനെ വന്നിട്ട് ലാസ്റ്റ് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ കിട്ടാറുണ്ട്, അത് വേറെ കാര്യം. സോ പറയാൻ പറ്റില്ല. ഗ്രീൻ സ്ക്രീനിൻ്റെ നിഴലടിക്കണ്ടല്ലേ, എന്ത് പറ്റി രമണ? ഗ്രീൻ സ്ക്രീന് ഭയങ്കരമായിട്ട് മോശമാണല്ലോ. കുഴപ്പമില്ല. സെലിബ് ടിമ്പറാണ് ഗൈസ്, വലിയതില്ല, അടിച്ചു കളയാ. സോ തേർഡ് ട്രൈ കൊടുക്കുക. എടാ സണ്ണിന് താടാ, സണ്ണിന് മതിക്ക്, സണ്ണ് മതി ഗൈസ്. സണ്ണിന് കിട്ടും നോക്കാം. Let's go. Son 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 Son. Third try ഒരു രക്ഷയില്ല ഗൈസ്. തേർഡ് ട്രൈയിൽ നമുക്ക് മെച്ചെന്ന് പറയാനില്ല. ഇല്ല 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 ഇല്ല. തലയോ? അല്ല ജോട്ടയാണത്. ആക്കലസ്റ്റർ. ഞാൻ വിചാരിച്ചു തലയല്ലെങ്കിൽ സണ്ണോ അല്ല സലയാവുന്നു. ലിവർപൂളിലിട്ട് കണ്ടപ്പോഴേ. അപ്പോൾ ബേസ് തന്നെയാണ് ഗൈസ്. 10,000 കോയിൻ ബാക്കിയുണ്ട്. നെക്സ്റ്റ് ട്രൈ കൊടുക്കുക. 900 വീണ്ടും പൊട്ടിക്കുകയാണ് ഗൈസ്. എടാ ഇത് ലാസ്റ്റ് ട്രൈലിന് മൂന്നെണ്ണം ചിലപ്പോൾ അടുപ്പിച്ച് മൂന്നെണ്ണം തരും, പറയാൻ പറ്റില്ല. കൊണാമിയാണ്, നിങ്ങൾക്കറിയാലോ. എന്താ ഗ്രീൻ സ്ക്രീൻ ഭയങ്കര ഡള്ളാണല്ലോ. ആരാ നെതർലൻഡ്സ് ലീഗത്തേക്ക് ഏതൊരുത്തനെ PSV. So next try കൊടുക്കുക. 900 വീണ്ടും പൊട്ടിക്കുകയാണ് ഗൈസ്. നോക്കി നോക്കി എത്തവണ കിട്ടുമെന്ന്. ഓക്കെ, this time ഒരു എപ്പിക്കാണ്. ഏടാ എന്താണ് അതല്ലേ, ഞാൻ കിട്ടി വിചാരിച്ചു ഗൈസ്. സാധാരണ ഇങ്ങനെ വരുമ്പോൾ കിട്ടാറാണ് പതിവ്. നോ ഗായ്സ്, അല്ലട്ടോ, സാധനമല്ല. പാവു ലോപ്പസ്, പാവു ലോപ്പസോ, പാവു ലോപ്പസ് എന്നാ അവൻ്റെ പേര്. പോർച്ചുഗലിനെ വെച്ച് മറ്റേ അന്തോണിയോ ലോപ്പസാണ് പോർച്ചുഗലിൻ്റെ ഒളിയിലെ. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. Let's go. Okay, this time it's an epic. പടക്കവും ഗുണ്ടൊക്കെ സൈഡിലിരുന്ന് പൊട്ടുണ്ട്. സോ എപ്പിക് കാർഡാണ് guys. Finally we got an epic guys. Epic card കിട്ടിയിട്ടുണ്ട്. ഓ മഴ ഈസിയാടാ. അശ്ശേ കണ്ണ് കിട്ടിയെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ നിർത്താമായിരുന്നു. ബട്ട് ഈസിയാണ്, ഡബിളല്ല. ഈസിയാണ് കേട്ടോ, ഈസിയാണ്. ഓ ഈസിയുടെ സ്കില്ലുണ്ടോ? എടുപ്പൻ സ്കില്ലോളാ മുത്തേ. ഈസിയാണ് കേട്ടോ ഗൈസ്, ഈസിയാണ്. കീസെ കീസെ ഫെഡറിക്കോ കീസേ. എന്താ അവൻ്റെ ഒരു ഫെഡറിക് കീസ് തന്നെയല്ലേ? എന്തോ കീസേടാ, ഫുൾ നെയിമൊന്നുമില്ല. സോ 3 സ്പെഷ്യൽ കാർഡ് പ്ലസ് കീസേ, അത് പൊളിച്ചു. അത് നൈസായി ഗൈസ്, that's good. So അടുത്ത ട്രൈ കൊടുക്കുക ഗൈസ്. നെക്സ്റ്റ് ട്രൈ ആ സണ്ണിന് വന്നു കഴിഞ്ഞാൽ happy moment for the day. But Konami says not this time. അടുത്തോട്ടം നോക്കാം. കൊണാമി എങ്ങനെ ഇടയ്ക്ക് സന്തോഷിപ്പിക്കുക, ഇടയ്ക്ക് പറ്റിക്കും.
കസിമീറോ ബേസ് കടഞ്ഞ. എടാ 6000 കോയിൻ ഗൈസ്. സണ്ണിന് കിട്ടിയെങ്കിൽ സന്തോഷമായി. സണ്ണാണ് നമ്മളുടെ ടാർഗറ്റ്, അതുകൊണ്ടാണ് കേട്ടോ. യെസ് യെസ്, എടാ പോടാ. ഈ കളറ് വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് കൺഫ്യൂഷൻ, മറ്റേ തെളിയുമ്പോൾ പെട്ടെന്ന്. ഇതിൽ പിന്നെ പടക്കം പൊട്ടലുണ്ടോ എന്നുണ്ടെങ്കിൽ. ഓ ശരി, അല്ല ലീഗ് വണ്ണത്തെ സാമ്പ ലെൻസ് പൊളിയാ. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കുക വീണ്ടും. ഓക്കെ ഓക്കെ, അതെ ഇത് ബ്ലിറ്റ്സ് കേളാ, ഇത് ബ്ലിറ്റ്സ് കേളാ. ഉള്ളിലൊക്കെ മഞ്ഞും പച്ചയും ചുവപ്പും നീലൊക്കെ കത്തുണ്ട് ഗൈസ്. ബ്ലിറ്റ്സ് കേളാണ്. So another blitz curl in the house guys. So we got another blitz curl and it's അല്ലയോ പോടാ ഗൈസ്. സണ്ണാണ് ഇത് ടാർഗറ്റ്. ടാർഗറ്റ് സണ്ണാ, പക്ഷെ സലേനെ കിട്ടിയിരിക്കണ്. എന്തൊരു അവസ്ഥയാടാ. ഒരെണ്ണം കൂടി, ഒരു തേങ്ങയുമില്ല. എടാ ഇനി സണ്ണിന് കിട്ടില്ലേ? സണ്ണാടെ ടാർഗറ്റ്. സലേനും കീസും നല്ല ആൾക്ക് വേണ്ടി സണ്ണാണ്. ആ yes, finally we wipe out. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. Let's go guys, we got the man from Asia, the Korean Son. So മൂന്നെണ്ണത്തിനെയും തൂക്കിയിട്ടുണ്ട് guys. Happy moment for the subscriber. Let's go. We pack മൂന്നെണ്ണത്തിന്. Sun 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 sun. Screen എന്തോ മോശമായിക്കണു, എന്തറിയില്ല. വൈറ്റ് ഡ്രസ്സിൻ്റെ കുഴപ്പം തോന്നുന്നുണ്ട് എനിക്ക്. വെള്ളം ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സീൻ വരുന്നുണ്ട്. അടുത്തോട്ട് നമുക്ക് ശരിയാക്കാം. സോ സണ്ണിനും തൂക്കിയിട്ടുണ്ട്. സോ മൂന്ന് കാർഡും കൂടിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഹാപ്പി സബ്സ്ക്രൈബർ. എത്ര കോയിൻ പോയി, പക്ഷേ എത്ര 9 കോയിൻ, 9K പോയിക്കണു കോയിൻ. 9അല്ല 7K, 7K coin പോയി. ബട്ട് സാധനം കിട്ടിയിട്ടുണ്ട് ഗൈസ്. We got 3 epics. അതും ടാർഗറ്റ് വ്യത്യാസമായിട്ടാ. ഫസ്റ്റ് കിട്ടിയത് കീസ, സെക്കൻഡ് സല, തേർഡ് സണ്ണാണ് കിട്ടിയത്. സോ മൂന്നെണ്ണവും നേരെ ഓപ്പോസിറ്റായിട്ട് വന്നത്. കുഴപ്പമില്ല ഗൈസ്, എന്തായാലും എടുത്തു കൊടുത്തു, അതന്നെ ഭാഗ്യം. ഞങ്ങാനും എടുത്തു കൊടുത്തില്ലെങ്കിലുള്ള അവസ്ഥ, എൻ്റെ ഒന്ന് അവസ്ഥ ആലോചിച്ച് നോക്ക് നിങ്ങൾ. അവൻ്റെ അവസ്ഥ തന്നെ പോട്ടെ, എന്തായാലും ഇന്നായിട്ടും വലുതാവരാവും. ബട്ട് എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്, ഞാൻ ഒരാളുടെ അടുത്ത് ഇങ്ങനെ മേടിച്ചിട്ട് എടുത്തു കൊടുക്കാണ്ടിരുന്നത് അത് മോശമല്ലേ. സോ ഞാൻ എന്തായാലും എൻ്റെ അക്കൗണ്ടിൽ കറക്കോ നോക്കട്ടെ. ഒരാഴ്ച ഉണ്ടല്ലോ സമയം, അതിനിടയ്ക്ക് എങ്ങനെയും നോക്കാം. പറ്റുകയാണെങ്കിൽ കറക്കുക ഗൈസ്. സോ സബ്സ്ക്രൈബറിന് എന്തായാലും എടുത്തു കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഹാപ്പി. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ് ഗൈസ്. സോ നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ അക്കൗണ്ട് കറക്കണേ നമ്മുടെ ലൈവിൽ വരുമ്പോൾ പറഞ്ഞാൽ മതി, കറക്കുക കോയിൻ ഉണ്ടെങ്കിൽ. ഓക്കെ, സോ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ അടിപൊളി നല്ല ഡിസ്കൗണ്ടിൽ കോയിനൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ കയറിയാൽ മതി. ഗ്രൂപ്പിൻ്റെ ലിങ്കിന് അടിയിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ്. സോ എല്ലാവരും കയറി ജോയിൻ ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ എത്രയുള്ള വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാൻ. അതുവരേക്കും ബൈ.